നമ്മുടെ ആറുവരിപ്പാതയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ മമ്മാലിപ്പടി ജംഗ്ഷനും കഴിഞ്ഞ് പാലച്ചിറമാട് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയാൽ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ നമുക്കങ്ങനെ ഒരു അത്ഭുതം കാണാം. ഈ ഏരിയയിലൊക്കെ റോഡ് ഒരുപാട് കുഴിച്ചിട്ട് താഴെയിലൂടെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഏകദേശം ഒരു കിണറിന്റെ ആഴത്തിലൊക്കെ താഴ്ചയിലാണ് ഇവിടുത്തെ റോഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പൈപ്പിലൂടെ ഇങ്ങനെ വെള്ളം വരുന്നതെന്ന് വെച്ചാൽ ഇത് ഏതെങ്കിലും പൈപ്പ് ലൈനിൽ നിന്ന് വരുന്നതോ അല്ലെങ്കിൽ ടാപ്പ് തുറന്നിട്ട് വരുന്നതൊന്നുമല്ല, സ്ഥിരമായിട്ട് ഭൂമിയിലുള്ള വെള്ളത്തിന്റെ ഉറവ ഇതിലൂടെ ഇങ്ങനെ വരുന്നതാണ്. അത്രയും താഴ്ചയിലാണ് ഇവിടെ റോഡ്. ഇത് മഴയുള്ള സമയത്ത് മാത്രമല്ല കേട്ടോ, അല്ലാത്ത സമയത്തും കാണാറുണ്ട്. മഴയുള്ള സമയത്താകുമ്പോൾ നല്ല ഫോഴ്സിൽ വെള്ളം വരും. രാവിലെ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ പണിക്കാർ കാണാം ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ബ്രഷ് ചെയ്യുന്നത്, അതുപോലെ ചിലർ മേലിലൂടെ ഒഴിച്ചിട്ട് കുളിക്കുന്നത് കാണാം. എന്തായാലും അടുത്തൊരു ബാത്റൂമും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബാത്ത് ഏരിയ ആക്കി മാറ്റാം അല്ലേ. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ പാലച്ചിറമാട് കഴിഞ്ഞിട്ട് കോഴിച്ചനന് മുന്നേ ആയിട്ട് ഈ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ താഴ്ചയിൽ വരുന്ന റോഡ് തുടങ്ങുന്നതിന്റെ ആ ഒരു ഏരിയ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. അടുത്ത പ്രാവശ്യം നിങ്ങൾ ഇതിനു മുമ്പ് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കൊണ്ടിയും, അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതേപോലെ തന്നെ നമ്മുടെ കാക്കഞ്ചേരി കിങ്ഫ്ര കഴിഞ്ഞിട്ട് ആ ഒരു സ്പിൻമില്ല് എത്തുന്നതിന്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള അവിടെ ഒരു ഏരിയയിലും കാണാം ഇതേപോലെ തന്നെ. എന്തായാലും നമ്മൾ ഹൈവേയിലുള്ള ഓരോരോ കാഴ്ചകളെ അപ്പോൾ വീണ്ടും ഇതുപോലെ വെറൈറ്റി കാഴ്ചകളായിട്ട് കാണാം. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.